വിഷുവിന് ഇത്തവണ മധുരം നിറഞ്ഞ ഓട്ടട ഉണ്ടാക്കിയാലോ? പണ്ട് സ്കൂള് വിട്ടു വരുമ്പോ അമ്മ ഉണ്ടാക്കി തരുന്ന ഓട്ടടയുടെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പാകം ചെയ്യുന്നതിന്റെ മണവും ആ ഒരു സ്വാദും ആഹാ! അപ്പോ ഓട്ടട തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അടുപ്പ് കത്തിച്ച് ഒരു കടായി വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഉപ്പും ചേർക്കണേ. വെള്ളം നന്നായി തിളച്ചു വരുമ്പോ തീ അണയ്ക്കാം. ഓട്ടടയ്ക്ക് നമ്മളിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. എന്നാലും രുചി അരിപ്പൊടിയിൽ തയ്യാറാക്കുന്നതിനാണ്. ഒരു ബൗളില് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ച് മാവ് കുഴച്ചെടുക്കാം. ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായി മാവ് കുഴച്ചെടുക്കണം. തിളച്ച വെള്ളത്തിൽ മാവ് കുഴച്ചാലേ മയം കിട്ടുള്ളൂ. ഇങ്ങനെ നല്ലതുപോലെ പരുവത്തിന് കുഴയ്ക്കണം. ഇനി പ്രധാന ചേരുവയായ ശർക്കര എടുക്കാം. ഇവിടെ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ ബൗൾ തേങ്ങ ചിരവിയതും നല്ല മണവും സ്വാദും ഒക്കെ കിട്ടാനായി ഏലക്ക പൊടിച്ചതും സോൾട്ട് ടു ടേസ്റ്റ് എന്ന് പറയുന്നത് പോലെ ഇത്തിരി ഉപ്പും ചേർക്കാം. എന്നിട്ടിങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആഹാ, ഏലക്കായുടെ മണം മൂക്കിലേക്ക് തുളച്ച് കയറുന്നു. ഇനി വാഴയില ഓരോന്നായി മുറിച്ചെടുക്കാം. ഒപ്പം തന്നെ ഓട്ടട ഉണ്ടാക്കാനുള്ള കല്ല് ഗ്യാസിൽ വെക്കാം. വാഴയില എടുത്ത് ആദ്യം നെയ്യ് പുരട്ടാം. ശേഷം മാവ് ഉരുട്ടി വെള്ളം തൊട്ട് കൈകൊണ്ടിങ്ങനെ പരത്തിയെടുക്കാം. കനം കുറച്ച് പരത്തിയാൽ അത്രയും നല്ലത്. ഇനി ഒരു ഭാഗത്ത് ശർക്കരക്കൂട്ട് വെച്ച് ഇല പതിയെ മടക്കാം. ഇങ്ങനെ ഓരോന്നും വാഴയിലയിൽ പരത്തിയെടുക്കണം. കല്ല് ചൂടായിട്ടുണ്ടേ. ഇത്തിരി നെയ്യ് പുരട്ടി Ilayada വെച്ച് കൊടുക്കാം. എന്നിട്ട് ലേശം നെയ്യ് ഇലയുടെ പുറത്തും ഒന്ന് തടവി കൊടുക്കാം. തീ കുറച്ച് ഇത്തിരി നേരം അടച്ചു വെച്ച് വേവിക്കാം. ശേഷം തിരിച്ചും മറച്ചിട്ട് വേവിച്ചെടുക്കാം.
ആഹാ, വാഴയിലയിൽ നല്ല ക്രിസ്പിയായ മുരിഞ്ഞിരിക്കുന്ന ഓട്ടട. ശർക്കര ഉരുകി തേങ്ങയിൽ ചേർന്നിരിക്കുന്നു. ആ മണവും രുചിയും ഗംഭീരം. ടേസ്റ്റോടിങ്ങനെ കഴിക്കണം. അടിപൊളി. ഇത്തവണത്തെ വിഷുവിനൊരുക്കാം ഈ മധുരം നിറഞ്ഞ ഓട്ടട.